നമസ്തേ നമസ്തേ നമസ്തേ. ശ്രീ മഹാദേവൻ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളും എല്ലാം ശ്രീ മഹാദേവൻ തരട്ടെ. അപ്പം നമ്മൾ ഈ ആഴ്ച പറയാൻ പോകുന്ന ഫലം എന്ന് പറഞ്ഞാലേ തുലാക്കൂറുകാരുടെ ഫലമാണ്. തുലാക്കൂറിൽ പെടുന്ന നക്ഷത്രങ്ങൾ ചിത്തിര, ചോതി, വിശാഖം. ഈ നാളുകാരുടെ പ്രഥമ ഫലമാണ് നമ്മൾ ഈ ആഴ്ച പറയുന്നത്. അപ്പോൾ അതിനകത്ത് ഒരു സന്തോഷാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓണമൊക്കെ അല്ലേ, ഓണത്തിന്റെ ചിലവും കാര്യങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ ആഘോഷങ്ങളും എല്ലാം വരുന്ന ഒരു സമയമാണത്. അപ്പോൾ ഈ സമയത്ത് നമ്മൾക്ക് ഈ തുലാക്കൂറുകാർക്ക് ചില ഭാഗ്യ അനുഭവങ്ങൾ പറയുന്നുണ്ട്. ഏതെങ്കിലും രീതിയിൽ ആരെങ്കിലും മുഖേനയോ കർമ്മരംഗം മുഖേനയോ ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യ മുഖേനയോ അല്ലെങ്കിൽ ഭാര്യ ബന്ധുമിത്രങ്ങൾ മുഖേനയോ ഏത് മുഖേനയായാലും അല്പം ഭാഗ്യം അനുഭവിക്കാൻ യോഗമുണ്ട്. അല്പം ഗുണങ്ങൾ ധനമായിട്ട് ബന്ധപ്പെട്ട് ഗുണങ്ങൾ വന്നു ചേരാൻ യോഗമുണ്ട്. അതാണ് ഒരു പ്രധാന സന്തോഷ കാര്യം. മനസ്സിലായ? തുലാക്കൂറുകാർക്ക് ഉണ്ടാകുന്ന ഒരു പ്രധാന ഗുണം എന്ന് പറഞ്ഞാൽ അതാണ് ഈ സന്ദർഭത്തിൽ ഭാഗ്യാനുഭവം. അപ്പോൾ അത് ധനമായിട്ടാവാം, സ്വത്തുവകകളായിട്ടായ ആകാം, സ്വർണ്ണാഭരണങ്ങളായിട്ടാവാം, അങ്ങനെ പല രീതിയിലാവാം. എങ്ങനെയായാലും നമുക്ക് ചില ഭാഗ്യാനുഭവങ്ങൾ ധനമായിട്ട് ബന്ധപ്പെട്ടും അങ്ങനെയുള്ള സാമഗ്രികളായിട്ട് ബന്ധപ്പെട്ടൊക്കെ നമുക്ക് വന്നു ചേരാൻ ഉള്ള ഒരു സമയസ്ഥിതിയാണ് ഇത്. അപ്പോൾ അതെല്ലാവരും അതൊന്നറിഞ്ഞ് സന്തോഷിക്കാം. ഓണമൊക്കെ ഭംഗിയായിട്ട് ആഘോഷിക്കാനുള്ള അവസരമൊക്കെ ചിലപ്പോൾ ഏറ്റവും ഭംഗിയായിട്ട് ആഘോഷിക്കാനുള്ള അവസരമൊക്കെ ദൈവം നിങ്ങൾക്ക് തരും. അതൊരു ഭാഗ്യം. പിന്നെ കർമ്മരംഗം, ഇവരുടെ ജോലി മേഖലയിൽ ഇവർക്ക് ഗുണങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അഭിവൃദ്ധി ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് തന്നെ ജോലിയിൽ സമൃദ്ധി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യമുള്ള സമയമാണ് ഈ വന്നു ചേർന്നേക്കണ ഈ നാളുകാർക്കേ. ചിത്ര, ചോതി, വിശാഖം നാളുകാർക്ക് പൊതുവെ ഈ സന്ദർഭം, ഈ സമയം അല്പം ഭാഗ്യവും ഗുണങ്ങളൊക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. അതൊരു ഭാഗം. പിന്നെ നമ്മളുടെ വാഹനങ്ങൾ ക്രയവിക്രയങ്ങൾ ചെയ്യാൻ ഭാഗ്യമുണ്ട്. ചിലപ്പോൾ നമ്മളുടെ പഴയ വാഹനം കൊടുത്ത് പുതിയത് വാങ്ങിക്കാനാ, നമ്മളിലുള്ള വാഹനത്തിനെ നല്ലൊരു വാഹനം വാങ്ങിക്കാനാ ഒക്കെ സാധിക്കുന്ന ഒരു സമയമാണ്. പിന്നെ ഒരു മനസ്സിന് വിഷമമുണ്ടാക്കുന്ന ഒരു സന്ദർഭം, ഒരു സമയം എന്ന് പറഞ്ഞാലേ ചില രോഗാവസ്ഥകൾക്ക് സാധ്യതയുണ്ട് ഇവർക്ക്. അത് നമ്മൾ ശ്രദ്ധിച്ചാൽ അതൊക്കെ ഇല്ലാതെ നോക്കാവുന്നതുമാണ്.
വയറായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും രോഗാവസ്ഥകൾ വന്നു ചേരാൻ സാധ്യതയുണ്ട് ഈ കൂറുകാർക്ക്. അപ്പം അതുകൊണ്ട് നമ്മൾ ആഹാര കാര്യങ്ങളും മറ്റ് അതിനോടുള്ള നടപടിക്രമങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിക്കണം. നമുക്ക് ഒരു രോഗാവസ്ഥകളൊന്നും വന്ന് വയറൊന്നും ബുദ്ധിമുട്ടിലായി ഓണസദ്യ ഒന്നും കഴിക്കാതിരിക്കേണ്ട സാഹചര്യങ്ങളൊന്നും ആർക്കും വരരുത്. അപ്പം അതിനായിട്ടൊക്കെ ഒന്ന് പരിശ്രമിക്കണം എല്ലാവരും. ഈ കൂറുകാരൊന്ന് ശ്രമിക്കണം. വയറായിട്ട് ബന്ധപ്പെട്ട് രോഗാവസ്ഥകളും വയ്യകളൊന്നും വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. അവയെല്ലാം വന്നു ചേരാനുള്ള ഒരു സമയമാണിത്. അപ്പോൾ അതൊന്നും നിങ്ങൾ പരിശ്രമിച്ച് ഒഴിവാക്കിയെടുക്കണം. പിന്നെ അതുപോലെ തന്നെയാണെങ്കിൽ എങ്ങോട്ടെങ്കിലൊക്കെ യാത്ര ചെയ്യാൻ സൗകര്യങ്ങൾ വന്നു ചേരും. അതൊന്നും കാശ് മുടക്കിയല്ല, അനവധി കാശ് മുടക്കിയൊന്നുമല്ല. അതല്ലാതെയൊക്കെ ആരുടെയെങ്കിലും കൂടെ ആരെങ്കിലും മുഖേനയൊക്കെ നമുക്ക് യാത്രകൾ ചെയ്യാൻ ഉള്ള ഒരു സന്ദർഭമൊക്കെ വന്നു ചേർന്നൊക്കെയാണിത്. അങ്ങനത്തെ ഒരു യോഗമുള്ള സമയമാണിത്. അപ്പം അത് സാധിക്കും. അതുപോലെ തന്നെ ഏറ്റവും യോഗ്യമായിട്ട് കൂടെ നിൽക്കുന്ന കൂടപ്പിറപ്പുകളോട്, സഹോദരങ്ങളോട്, സഹോദരിമാരോട് ഇവരോടൊക്കെ ചില അലോഹ്യങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതൊന്നും ഇല്ലാതിരിക്കാനൊക്കെ ശ്രമിക്കണം. എങ്കിലും അങ്ങനെയൊക്കെ വന്നു ചേരാനുള്ള ഒരു സമയസ്ഥിതിയാണിത്. എന്തെങ്കിലും അലോഹ്യങ്ങൾ അവരായിട്ട് നമുക്ക് വന്നു ചേരും. അവരായിട്ട് നമുക്ക് ഉണ്ടാക്കേണ്ട സാഹചര്യങ്ങൾ വരും. അപ്പം അങ്ങനെയൊന്നും വരാതിരിക്കാനുള്ള മാർഗങ്ങൾ നമ്മൾ നോക്കണം. നമ്മളുടെ സംസാര വിഷയങ്ങളിലും പ്രവൃത്തി മേഖലയിലൊക്കെ നമ്മളുടെ കൂടപ്പിറപ്പിനോടും സഹോദരിയോടൊന്നും അല്ലെ സഹോദരനോടൊന്നും നമ്മൾ അലോഹ്യം ഉണ്ടാവാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കണം. എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിഷമിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞാൽ അതൊന്നും മനസ്സിൽ വെക്കാതെ സന്തോഷമായിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പെരുമാറി അലോഹ്യമില്ലാതെയൊക്കെ ആക്കാൻ നോക്കണം. അങ്ങനെയൊക്കെ വന്നു ചേരാൻ പറ്റുന്ന ഒരു സമയമാണിത്, അലോഹ്യങ്ങൾ വന്നു ചേരാൻ. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ നമുക്ക് ക്ഷേത്ര ദർശനം, ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടുള്ള വിശ്വാസങ്ങൾക്ക് കുറച്ച് കൂടി അധികം ആവുന്ന ഒരു സന്ദർഭവും സമയമൊക്കെയാണിത്. എന്താ പറയുക, കുറച്ചും കൂടി മനസ്സിന് വിശ്വാസം തോന്നും. നമ്മുടെ ചില കാര്യങ്ങൾ നടക്കുമ്പോൾ കുറച്ചും കൂടി വിശ്വാസങ്ങൾ തോന്നും. കുടുംബമായിട്ട് ഉള്ള ആൾക്കാരാണെങ്കിൽ, ഭാര്യ മക്കളൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഭാര്യ മക്കളൊക്കെ ആയിട്ട് ക്ഷേത്ര ദർശനം നടത്താനും ക്ഷേത്രത്തിൽ പോകാനൊക്കെ ഉള്ളൊരു മനസ്സൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ പറ്റിയൊരു സമയമാണിത്. അതൊക്കെ ജീവിതത്തിൽ വളരെ വിജയങ്ങളുണ്ടാക്കും. അതുപോലെ തന്നെയാണെങ്കിൽ ഈ പഠനമായിട്ട് ബന്ധപ്പെട്ട് വിദ്യയായിട്ട് ബന്ധപ്പെട്ടൊക്കെ വിദേശത്ത് പോകാനോ അന്യ സംസ്ഥാനത്ത് പോയി പഠിക്കാനോ അന്യനാട്ടിൽ പോയി പഠിക്കാനൊക്കെ ശ്രമിക്കുന്ന ആൾക്കാർക്ക് അതിനൊക്കെ സാധിക്കും. അതൊരു പ്രധാന ഘടകമാണ്. അങ്ങനെ നമുക്ക് ഏതെങ്കിലും നാട്ടിൽ പോയി എന്തെങ്കിലും തൊഴിൽ പഠിക്കാനോ, അതല്ലെങ്കിൽ നമ്മളുടെ പഠനത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി അല്ലെങ്കിൽ പഠനത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടിയൊക്കെ നമ്മൾ വേറെ സ്ഥലങ്ങളിൽ പോയി പഠിക്കാനൊക്കെ ഉള്ള സാഹചര്യങ്ങൾ നോക്കണ ആൾക്കാരുണ്ടെങ്കിൽ അതൊക്കെ ഭംഗിയായിട്ട് നടക്കും.
നമ്മളുടെ മനസ്സിന് യോജിക്കുന്ന കൂട്ടൊക്കെ ഉള്ള സ്ഥലത്ത് പോയി പഠിക്കാനൊക്കെ സാധിക്കും ഈ തുലാക്കൂറുകാർക്ക് ഈ സന്ദർഭത്തിൽ. അങ്ങനത്തെ സമയവും കൂടിയാണിത്. അതൊക്കെ മനസ്സറിഞ്ഞ് നമ്മൾ ദൈവവിശ്വാസത്തോട് തന്നെ മനസ്സറിഞ്ഞ് ശ്രമിക്കുക, അത് നടക്കും. അതുപോലെ തന്നെ കുറേ പഴയ സുഹൃത്ത് വലയങ്ങളൊക്കെ ഒന്നിക്കാനും കൂടെ നടക്കാനും കൂടെ സന്തോഷത്തോടെ നടക്കാനൊക്കെ ഉള്ളൊരു സമയമൊക്കെ നമുക്ക് വന്ന് ചേരും. അങ്ങനെയൊക്കെ ഉള്ള ഒരു സമയമാണ് ഈ തുലാക്കൂറുകാർക്കുള്ളത്. അങ്ങനെയൊക്കെയുള്ള കുറേ ഗുണങ്ങൾ പറയുന്നുണ്ട്. പിന്നെ തൊഴിൽ അന്വേഷിക്കുന്ന ആൾക്കാർക്ക്, പിന്നെ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക്, അവർക്കൊക്കെ അല്പം കൂടി മികവുള്ള സമയമാണിത്. കലാരംഗത്ത് ചിത്തിരക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ പൊതുവെ കലാകാരന്മാരായിരിക്കും, കലാകാരികളായിരിക്കും. അവരുള്ളിൽ അങ്ങനത്തെ ഒരു യോഗം ഉണ്ടാവും, അവരുള്ളിൽ അങ്ങനത്തെ ഒരു വാത്സല്യമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പുറത്തെടുക്കാനും അതെല്ലാം നല്ല സജ്ജമായിട്ട് കൊണ്ടേ നടക്കാനൊക്കെ സാധിക്കുന്ന ഒരു സമയമാണിത്. അതിനൊക്കെ മനസ്സ് വരും. പാടാനും ഡാൻസ് കളിക്കാനും മറ്റ് കലാരംഗങ്ങളിൽ പ്രവർത്തിക്കാനൊക്കെ ചിത്തിരക്കാർക്കൊക്കെ പ്രധാനമായിട്ട് തന്നെ യോഗം വരും, ചിത്തിര ചോദിക്കാർക്കൊക്കെ. അങ്ങനെയൊക്കെയുള്ളൊരു സമയമാണിത്. അപ്പോൾ അത് നമ്മൾ ഏറ്റവും നന്നായിട്ട് വിനിയോഗിക്കുക എന്നുള്ളതാണ്. നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ ഏറ്റവും ഭംഗിയായിട്ട് വിനിയോഗിക്കുക എന്നുള്ളതാണ്. ഒരവസരം നമുക്ക് വന്നു ചേരുമ്പോൾ അത് ഏറ്റവും നന്നായിട്ട് ഉപയോഗിച്ചില്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു അവസരം പിന്നെ കിട്ടില്ല എന്ന് വരും. അതുകൊണ്ട് അതിനൊക്കെയുള്ള കുറേ അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് തുലാക്കൂറുകാർക്ക് ഈ സമയം. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ആരും പിന്മാറാനോ അതൊന്നും വേണ്ടാന്ന് വെക്കാനോ ശ്രമിക്കണ്ട. ആ കിട്ടുന്ന അവസരങ്ങൾ ഏറ്റവും നന്നായിട്ട് തന്നെ ഉപയോഗിക്കുക. ഏറ്റവും നന്നായിട്ട് കലാരംഗത്തൊക്കെ പ്രവർത്തിക്കാനൊക്കെ സാധിക്കും ഈ ചിത്തിര ചോദിക്കാർക്കൊക്കെ. അങ്ങനെയുണ്ട്. അതുപോലെ തന്നെ ചിത്തിര ചോദിക്കാരെന്തെങ്കിലും പുതിയ ജോലി അന്വേഷിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ ജോലി ചെയ്യുന്നിടത്തുനിന്ന് മാറാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതിൽ നല്ല ജോലിക്ക് ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവയൊക്കെ നടക്കാനുള്ള സാധ്യതയുണ്ട്. അതിനും കൂടി പറ്റിയ സമയമാണിത്. പുതിയൊരു ജോലി അന്വേഷിക്കുന്നുണ്ടെങ്കിൽ, നമുക്കുള്ള ജോലിയിൽ നിന്ന് മാറി പുതിയതിലേക്ക് നോക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നടക്കും. അങ്ങനത്തെ സമയമാണിത്. അതും ഒരു സന്തോഷാവസ്ഥയാണ്. നമ്മൾ മുഖേന പല ആൾക്കാർക്കും അല്പം ഗുണങ്ങൾ വരാനും അതുപോലെ സന്തോഷാനുഭവങ്ങൾ ഉണ്ടാവാനൊക്കെ സാഹചര്യങ്ങൾ വരും. അങ്ങനെയും ഉള്ളൊരു സമയമാണ് തുലാക്കൂറുകാർക്കിപ്പം. നമ്മൾ മുഖേന നമ്മുടെ സുഹൃത്തുക്കൾക്കാ, നമ്മുടെ ജോലി സ്ഥലത്തുള്ള ആൾക്കാർക്കാ, നമ്മുടെ കൂടെ യാത്ര ചെയ്യണ ആൾക്കാർക്കാ എന്ന് വേണ്ട, അല്ല നമ്മുടെ കുടുംബമായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാർക്കാ എന്ന് വേണ്ട, നമ്മളോട് അടുത്ത് നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ നമ്മളെ കൊണ്ട് ചില ഗുണ അനുഭവങ്ങൾ ഉണ്ടാവാനുള്ള ഒരു സമയസ്ഥിതിയാണത്. അങ്ങനെയൊക്കെയുള്ള ഗുണാനുഭവങ്ങൾ വന്ന് ചേരും. അതൊക്കെ നമ്മൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുക എന്നുള്ളതാണ്. ഒരാൾ ഉപകാരം ചെയ്യാൻ, ഒരാൾക്ക് ഉപകാരം ചെയ്യാൻ കിട്ടുന്ന അവസരമൊന്നും ഒരു രീതിയിൽ നമ്മൾ പാഴാക്കരുത്. നമ്മളതിന് അർഹനായിരിക്കണം.
ഇല്ലാത്തതുകൊണ്ടേ കൊടുക്കാനല്ല, നമുക്ക് ഉണ്ടെങ്കിലല്ലേ സാധിക്കുകയുള്ളൂ. അപ്പം നമുക്ക് അങ്ങനെ ഒരാൾക്ക് നമുക്ക് ചെയ്യാൻ അർഹനാണ്, നമ്മൾ യോഗ്യനാണ്, നമ്മൾക്കത് ഉണ്ടെങ്കിൽ നമ്മൾ സന്തോഷമായിട്ട് തന്നെ ചെയ്യണം. അതൊക്കെ ദൈവം കാണും. അതിനൊക്കെ നമുക്ക് ദൈവം നല്ല നല്ല രീതിയിലുള്ള അനുഗ്രഹങ്ങൾ നമുക്ക് കുടുംബത്തിന് സന്താനങ്ങൾക്കൊക്കെ തരും, ഒരു സംശയവും വേണ്ട. അപ്പം അങ്ങനെയൊക്കെയുള്ള ചെയ്യാനുള്ള അവസരങ്ങൾ കിട്ടുന്ന സമയമാണ് ഇത്. അതൊക്കെ നമ്മൾ ഏറ്റവും നന്നായിട്ടൊക്കെ വിനിയോഗിക്കുക എന്നുള്ളതാണ്. പിന്നെ വീട്, ഗൃഹം, സ്ഥലം ഇവയൊക്കെ വാങ്ങിക്കാനും അതല്ലെങ്കിൽ നമുക്കുള്ളത് മാറി വേറെ പുതിയത് വാങ്ങിക്കാനും പുതിയത് പണിയാനൊക്കെ സമയം അനുകൂലമാണ്. എന്താ പറയുക, പുതിയ വീട് വാങ്ങിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാർക്ക് നടക്കും, സ്ഥലം വാങ്ങിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാർക്ക് നടക്കും, ഉള്ള വീട് കുറച്ചും കൂടി വലുതാക്കാനാ അല്ലെങ്കിൽ അത് പൊളിച്ചു പണിയാൻ ശ്രമിക്കുന്ന ആൾക്കാർക്ക് നടക്കും. അതിനൊക്കെയുള്ള സന്ദർഭം സമയമൊക്കെയാണ് ഈ നടക്കുന്നത്. അപ്പം അതൊക്കെ മനസ്സറിഞ്ഞ് തന്നെ ശ്രമിക്കണം. നമുക്കിങ്ങനെ എന്തെങ്കിലും യോഗം വന്നുകൊണ്ട് മാത്രമായില്ല, അത് നടത്താനായിട്ട് നമുക്ക് ദൈവാനുഗ്രഹവും മാതാപിതാക്കളുടെ അനുഗ്രഹമൊക്കെ വേണം. അപ്പോൾ അതും കൂടി മനസ്സറിഞ്ഞ് എല്ലാവരും ശ്രമിച്ച് അതൊക്കെ ഏറ്റവും ഭംഗിയായിട്ട് നടത്തിയെടുക്കുക എന്നുള്ളതാണ്. എന്താ പറയുക, അങ്ങനെയെല്ലാം ചിത്തിരക്കാർക്ക്, ചോതിക്കാർക്ക്, വിശാഖക്കാർക്കൊക്കെ പൊതുവെ അല്പ സന്തോഷസ്ഥിതി തരുന്ന ഒരു സമയമാണ് ഇപ്പോൾ തുടങ്ങിയേക്കണത്. അത് ഏറ്റവും സന്തോഷമായിട്ട് എല്ലാവരും ഉപയോഗിക്കുക എന്നുള്ളതാണ്. രോഗാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി ശരിക്കും മനസ്സറിഞ്ഞ് പ്രയത്നിക്കുക. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിലൊന്നും ഇടപെടാതെ, അനാവശ്യമായിട്ടുള്ള ഭക്ഷണങ്ങളൊന്നും കഴിക്കാതെയൊക്കെ ഏറ്റവും ഭംഗിയായിട്ടൊക്കെ ശ്രമിച്ച് രോഗങ്ങളൊന്നും വരുത്താതെയൊക്കെ മുന്നോട്ട് പോവുക. പിന്നെ ഈ ഓണക്കാലം, വിഷു കാലം എന്നൊക്കെ പറഞ്ഞാലേ അനവധി പരസ്യങ്ങളൊക്കെ വരും. നമ്മൾ നക്ഷത്രപരമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമല്ല ഇത് കേട്ടാ. അനവധി പരസ്യങ്ങൾ ഫോണിലും മൊബൈലിലും ടിവിയിലൊക്കെ നമ്മൾ കാണും. നമ്മൾ നിത്യം ഉപയോഗിക്കാൻ നല്ലൊരു മൊബൈൽ ഫോൺ നമ്മൾ നിത്യം ഉപയോഗിക്കാനുണ്ടാവും. ഓഫറിന് കേൾക്കുമ്പോൾ നമ്മൾ ആ ഫോൺ കൊണ്ടേ കൊടുത്തിട്ട് പുതിയൊരു ഫോൺ വാങ്ങിക്കും. അപ്പോൾ കാശുണ്ടെങ്കിൽ വാങ്ങിക്കാം, ഒരു കുഴപ്പമില്ല. ഫുൾ EMI ആയിട്ട് ഇപ്പോൾ ഫോൺ കൊടുക്കുന്നുണ്ട്. അതിനകത്ത് ഒരു ഇൻഷുറൻസ് കവറേജ് വരെ നമുക്ക് തന്നെ ഉണ്ട്. എന്താണ്, നമ്മൾ ചത്തുപോയാൽ പൈസ അവർക്ക് കിട്ടണമല്ല. അപ്പോൾ നമ്മളില്ലാത്ത ആൾക്കാർ പോയി ഈ ഫോണൊക്കെ മാറി അല്ലെ വണ്ടിയൊക്കെ മാറി വാങ്ങിച്ച് കഴിയുമ്പോൾ ഒരു 5 വർഷത്തെ ഓണം നമുക്ക് ഭംഗിയായിട്ട് ഉണ്ണാൻ സാധിക്കില്ല. ഒരു വണ്ടി നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ 5 വർഷവും ഉണ്ടാവും അതിൻ്റെ ബാധ്യത. ഒരു ഫോൺ വാങ്ങിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അടുത്ത ഓണം വരെയൊക്കെ നമുക്ക് അതിൻ്റെ ബാധ്യത ഉണ്ടാവും. അപ്പോൾ സാധാരണക്കാരൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു വർഷത്തിൽ ഒരു 3 മാസം തൊഴിലുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ തൊഴിലില്ലാത്ത അവസ്ഥ വരുമ്പോൾ അവന് ബാധ്യതയായി, പ്രശ്നങ്ങളായി, കുടുംബത്തിൽ പ്രശ്നങ്ങളായി, ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളായി, സന്താനങ്ങളായിട്ട് പ്രശ്നങ്ങളായി. കാരണം അടവുകൾ മുടങ്ങുമ്പോൾ ഭാര്യമാർക്കൊക്കെ വിഷമങ്ങളാവും. അപ്പോൾ ഇത് മുടങ്ങാൻ സാഹചര്യം തന്നെ നമ്മളിത് വരുത്തി വെച്ചിട്ടാണ്. അപ്പോൾ അനാവശ്യമായിട്ടുള്ള ബാധ്യതകളൊക്കെ ഒഴിവാക്കാം. അതൊക്കെ ഒന്ന് ശ്രമിക്കുക, എന്നാലൊക്കെ സ്വസ്ഥത കിട്ടുള്ളൂ. വാസ്തവത്തിൽ നമ്മൾ എന്ത് ചെയ്താലും സ്വസ്ഥത ഉണ്ടെങ്കിൽ നമുക്ക് അനാവശ്യമായിട്ടുള്ള കുറേ ബാധ്യതകളൊക്കെ ഉണ്ടെങ്കിൽ ഒഴിവാക്കാം. എല്ലാവരും വീട്ടിൽ കയറിയാൽ നമ്മൾ അനവധി സാധനങ്ങൾ നമ്മൾ കാണാൻ പറ്റും. ഒരാവശ്യമില്ലാതെ നമ്മൾ എവിടെയെങ്കിലും മാളിലെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഓഫറെന്നും പറഞ്ഞ് വാങ്ങിച്ചു വെക്കുന്ന അനവധി സാമഗ്രികൾ നിങ്ങളുടെ എല്ലാവരും വീട്ടിലുണ്ടാവും. ഇതൊക്കെ പൊടി പിടിച്ചൊരു മൂലക്ക് ഇരിപ്പുണ്ടാവും. 2 ദിവസം ഉപയോഗിക്കും. അങ്ങനെയൊക്കെ നമ്മൾ ധാരാളമായിട്ട് വെറുതെ കാശൊക്കെ കളയാതെ സുരക്ഷിതമായിട്ടൊക്കെ മുന്നോട്ട് ജീവിക്കാൻ ശ്രമിക്കാം. അതൊക്കെയാണ് ദാമ്പത്യ ജീവിതത്തിലെ തന്നെ പ്രശ്നങ്ങളും അലോഹ്യങ്ങൾ വന്നതും മദ്യപാനശീലങ്ങൾ വന്നതും ഈ ആത്മഹത്യ പ്രവണതയൊക്കെ വന്നതും നമ്മൾക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോഴാണ്. അപ്പോൾ ഒന്നുമില്ലാതിരിക്കാൻ എല്ലാവരും പരിശ്രമിക്കുക. ഏറ്റവും നന്നായിട്ടൊക്കെ ജീവിക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളും എല്ലാം ശ്രീ മഹാദേവൻ തരും. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ശുഭദിനാശംസകൾ, എല്ലാ നന്മകളും നേരുന്നു. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുണ്ടെങ്കിൽ നമ്മളെ പ്രോത്സാഹിപ്പിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യാം. എന്തായാലും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരു നല്ലൊരു ഓണം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ. നന്നായിട്ട് കുടുംബമായിട്ടും ഭാര്യയായിട്ടും മക്കളായിട്ടും അച്ഛനായിട്ടും അമ്മയായിട്ടും കൂടപ്പിറപ്പായിട്ടൊക്കെ ഏറ്റവും സന്തോഷമായിട്ട് തന്നെ ഓണം ഉണ്ണണം. ആരെയും മാറ്റി നിർത്താൻ പാടില്ല കേട്ടോ. അതൊന്നും വേണ്ട ജീവിതത്തിൽ. എന്നല്ല, എല്ലാവരുമായിട്ട് അച്ഛനും അമ്മയും കൂടപ്പിറപ്പും ഭാര്യയും മക്കളും എല്ലാവരുമായിട്ട് ഓണം ആഘോഷിക്കണം. അല്ലാതെ ആ ചെറിയൊരു ചട്ടക്കൂട്ടിലാവരുത് ഇങ്ങനെയുള്ള ആഘോഷങ്ങൾ. എല്ലാവരും തറവാടുകളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. ആ തറവാട്ടിൽ പോയി എല്ലാവരൊക്കെ ആയിട്ട് ഏറ്റവും സന്തോഷമായിട്ടൊക്കെ ഓണം ആഘോഷിക്കണം. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളും എല്ലാം ഉണ്ടാവും. നമ്മൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു രസം, ഇത് നിങ്ങളെല്ലാവർക്കും ഇങ്ങനെ പറഞ്ഞു തരാനും ചെയ്യാനും സാധിക്കുള്ളൂ. ഞാനൊക്കെ അനവധി കാലങ്ങളായിട്ട് കുടുംബമൊക്കെ ആയിട്ട് ഓണം ഉണ്ണിട്ട് ഓണം വിഷു അങ്ങനെയുള്ള ഒന്നും നമ്മൾക്ക് ആഘോഷിക്കാൻ സാധിക്കാറില്ല. നമ്മൾ ക്ഷേത്ര ജോലിക്കാരാണ്. അന്നത്തെ ദിവസം ക്ഷേത്രത്തിൽ തിരക്കായിരിക്കും. ഇതൊന്നും ഒഴിവാക്കി നമുക്ക് എങ്ങും പോകാൻ പറ്റില്ല. എന്നാലും നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് ഓണം ആഘോഷിക്കാൻ സാധിക്കട്ടെ. എല്ലാ പ്രാർത്ഥനകളും ഉണ്ടാവും, എല്ലാ ഐശ്വര്യവും ഉണ്ടാവും. ശ്രീ മഹാദേവൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ശുഭദിനാശംസകൾ, എല്ലാ നന്മകളും നേരുന്നു.